ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു റിസൾട്ട് കിട്ടിയതാണ് 11 to 11 technique. അതെന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കണം. കാരണം ഈ 11 to 11 technique എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. എനിക്കും കിട്ടി റിസൾട്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഇരുത്തിക്കൊണ്ട് നിങ്ങളെല്ലാം വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഈ ടെക്നിക്ക് ചെയ്തു നോക്കുക. കാരണം ഈ ടെക്നിക്കിലൂടെ ഒത്തിരി ആൾക്കാർക്ക് അവരുടെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടിയിട്ടുണ്ട്. പക്ഷെ വളരെ ശ്രദ്ധയോടുകൂടി ഇച്ചിരി ഇതായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഈ 11 to 11 technique എന്ന് പറയുന്നത് തന്നെ അതൊരു വലിയ ടെക്നിക്ക് തന്നെയാണ് കേട്ടോ. എനിക്ക് എന്താണേലും 3 പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തെ മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പം എനിക്ക് റിസൾട്ട് കിട്ടി. ആ റിസൾട്ട് അടിപൊളി റിസൾട്ടാണ്. കാരണം നമുക്ക് എപ്പോഴും ഒരു ആവശ്യമുള്ള ഒരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. എന്താണേലും എനിക്ക് ഭയങ്കര വിശ്വാസമായി 11 to 11 technique എന്ന് പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നോക്കണം. എൻ്റെ ജീവിതത്തിലൊരു അഭിലാഷത്തിലൊന്നാണ് എനിക്ക് കിട്ടിയ ഈ ഒരു 11 to 11 ടെക്നിക്കിലൂടെ കിട്ടിയേക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ മനസ്സിരുത്തി ഏത് കാര്യം ചെയ്താലും നമുക്ക് കിട്ടും. ചിലവർക്ക് കിട്ടാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചോണ്ടായിരിക്കും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ പോസിറ്റീവ് കാര്യം ചിന്തിച്ചോണ്ട് തന്നെ നിങ്ങൾ അത് കിട്ടി അത് കിട്ടി എന്നും പറഞ്ഞ് വേണം ആ ഒരു ടെക്നിക്ക് ചെയ്യാൻ. അപ്പൊ എന്തായിരിക്കും ആ 11 to 11 technique എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. എനിക്കും എന്താണേലും കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്താണേലും വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ട് എല്ലാവരും ഈ ടെക്നിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്ന് കമന്റ് ബോക്സിൽ പറയണം. തീർച്ചയായിട്ടും ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ നിങ്ങൾ. ഇതിന് പ്രത്യേക സമയങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പൊ എന്താണേലും നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് എല്ലാവരും എന്നെ സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം. അപ്പം വീഡിയോയിലോട്ട് നമുക്കങ്ങ് പോകാം. അപ്പം നമ്മുടെ എന്തായിരിക്കും ആ 11 to 11 technique എന്ന് പറയുന്നത്? ഒത്തിരി വലിച്ചു നീട്ടി ഒന്നും പറയുന്നില്ല കേട്ടോ. 11 to 11 technique എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ടെക്നിക്ക് തന്നെയാണ്. ഇതും ഒരു എന്താ ഇതിന് പറയേണ്ടത്, നമ്മൾ പ്രാർത്ഥിച്ചോണ്ട് പ്രപഞ്ച ശക്തിയോട് പ്രാർത്ഥിച്ചോണ്ട് ചെയ്യുന്ന ഒരു ടെക്നിക്ക് തന്നെയാണ്. എന്താണേലും നിങ്ങളത് ചെയ്ത് നോക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ചെയ്ത് നോക്കിയ റിസൾട്ട് ഞാൻ നിങ്ങളുമായിട്ട് റിസൾട്ട് ഷെയർ ചെയ്യുന്നില്ല. കാരണം അത് മൊത്തം പിന്നീട് നിങ്ങളെല്ലാം അറിയുന്ന ഒരു റിസൾട്ടാണ്. കാരണം എന്താണേലും അത് അറിയുമ്പം നിങ്ങൾക്കറിയാം. കാരണം ആ ഒരു റിസൾട്ട് ഞാൻ എന്ന് എഴുതാൻ തുടങ്ങി 5-ാം തീയതി, അതായത് 5-ാം തീയതി എന്ന് പറയുമ്പോഴത്തേക്കും ശനിയാഴ്ച, 5-ാം തീയതി ശനിയാഴ്ച എഴുതി. ഇതാ ഇത്ര ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എന്നതാ എഴുതിയെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. എന്താണ് വീഡിയോയ്ക്കകത്ത് വെട്ടം കിട്ടുന്നില്ലേ പിള്ളേർ? ആ അതെ, ഇതാ അതെ കാണാലോ, കണ്ടോ? ഇത് ഇങ്ങനെ എഴുതി, പിന്നെ 6-ാം തീയതി എഴുതി, ആറാം തീയതി എഴുതി കാണാലോ, 11 പ്രാവശ്യം എഴുതണ്ടേ കേട്ടോ. ഏഴാം തീയതി എഴുതി 11 പ്രാവശ്യം, ഇതാ ഏഴാം തീയതി എഴുതി 11 പ്രാവശ്യം. അപ്പം എന്താണേലും ഇത് എങ്ങനെ എഴുതണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടെക്നിക്ക് എഴുതുമ്പം സമയം ഒന്നുമില്ല, 11 പ്രാവശ്യം 11 to 11 technique എന്ന് പറഞ്ഞാൽ 11 പ്രാവശ്യം നമ്മൾ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് 11 പ്രാവശ്യമാണ്. ഇന്നത്തെ ദിവസം എഴുതുവാണെന്നുണ്ടെങ്കിൽ 1 എഴുതിയിട്ട് നിങ്ങൾക്കിപ്പം നിങ്ങളുടെ വീട്ടിൽ ആരുടെയും കല്യാണം നടക്കണം എന്ന് വിചാരിച്ചു. അപ്പം മോൻ്റെ ആണോ മോളുടെ ആണോ, എൻ്റെ മോളുടെ കല്യാണം നടന്നു നടന്നു എന്ന് വേണം, പോസിറ്റീവ് വേണം ചിന്തിക്കാൻ. നടന്നില്ലേലും അതിനോട് പറഞ്ഞു വരുന്നത് നടക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിക്കുന്നത്. അപ്പം നടന്നു എന്നും പറഞ്ഞു വേണം നിങ്ങൾ എഴുതാൻ. അതായത് പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 10,000 രൂപ വേണം അത്യാവശ്യമായിട്ട്. നിങ്ങളൊരു 10,000 രൂപ എനിക്ക് കിട്ടി എന്ന് വേണം എഴുതാൻ, അല്ലാണ്ട് വേണേ കിട്ടണേ അങ്ങനെയുള്ള ഇതൊന്നുമല്ല. പിന്നെ ഒരു വീട് മേടിക്കണം എന്ന് പറഞ്ഞു കഴിയുമ്പം ഒരു വീട് ഞാൻ മേടിച്ചു എന്ന് വേണം എഴുതാൻ. അങ്ങനെ ഇന്നിപ്പം ഇന്ന് എത്രാം തീയതിയാണ്? 8-ാം തീയതി. ഇന്ന് 8-ാം തീയതി നിങ്ങൾ എഴുതുമ്പം 1 അത് തന്നെ എഴുതുക, 2 അത് തന്നെ എഴുതുക. എനിക്കൊരു വീട് മേടിച്ചു, ഞാനൊരു വീട് മേടിച്ചു, ഒരെണ്ണം ഒരുപോലെ തന്നെ എഴുതാം. ഞാനൊരു വീട് മേടിച്ചു, ഞാനൊരു വീട്, അങ്ങനെ 11 പ്രാവശ്യം വേണം ഒരു ദിവസം എഴുതാൻ. പിറ്റേ ദിവസവും ആ ഒരെണ്ണം തന്നെ 11 പ്രാവശ്യം, അതിൻ്റെ പിറ്റേ ദിവസവും 11, അങ്ങനെ 11 ദിവസം നിങ്ങൾ ഇത് തന്നെ എഴുതണം. എഴുതിയിട്ട് നിങ്ങളത് ഡ്രോപ്പ് ചെയ്ത് വെച്ചാൽ നിങ്ങൾ വേറെ എന്തെങ്കിലും വേറെ പിന്നെ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയൊന്നും വേണ്ട, അത് കൊണ്ടങ്ങ് മടക്കി കൊണ്ടുവെക്കുക. നിങ്ങളെ തേടിയെത്തും. അധികം താമസിക്കാതെ തന്നെ റിസൾട്ട് നിങ്ങളെ തേടിയെത്തും. എനിക്ക് ഞാൻ പറയാലോ, 1 2 3 ദിവസമേ ഞാൻ എഴുതിയുള്ളൂ, റിസൾട്ട് ഓൾറെഡി തന്നെ റെഡിയായി. അപ്പം എന്താണേലും 11 to 11 technique എന്ന് പറഞ്ഞാൽ 11 പ്രാവശ്യം എഴുതണം, 11 ദിവസവും എഴുതണം കേട്ടല്ലോ. പിന്നെ നിങ്ങൾ അതിനകത്തോട്ടൊന്നും നോക്കുകയേ വേണ്ട. പിന്നെ എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അത് പിന്നെ നിങ്ങൾ മൈൻഡേ ചെയ്യണ്ട, ഞാൻ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. എന്താണേലും ഇതൊരു അടിപൊളി റിസൾട്ട് തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നോക്കാൻ ശ്രദ്ധിച്ച് ചെയ്യണം, പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യണം. കാരണം മിക്കവർക്കും ചിലവരൊക്കെ പറയാറില്ലേ, ഞങ്ങൾ 12 12 എഴുതിയിട്ട് കുറേ ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ ഈ റിസൾട്ട് കിട്ടാത്തവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കുള്ള രീതിയിലല്ല എഴുതുന്നത്. ഒന്നുമില്ലേ, അവരിങ്ങനെ എഴുതുമ്പോഴത്തേക്കും 12 12 പേന തെളിയാതെ വന്നിട്ട് അതിൻ്റെ പുറം വഴി എഴുതുന്നുണ്ടാവും, അതൊരു കാരണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കും മനസ്സിരുത്തി പ്രാർത്ഥിച്ചോണ്ടായിരിക്കത്തില്ല, അവർ വേറെ ചിന്തകളൊക്കെ ചിന്തിച്ചോണ്ടായിരിക്കും അരമണിക്കൂർ വേറെ ലോകത്തോട്ടൊക്കെ പോകുന്നുണ്ട്, അങ്ങനെ കാണും. പിന്നെ ചിലവർക്ക് ഒന്നിനോടും ഒരു വിശ്വാസം കാണത്തില്ലല്ലോ. ആ വിശ്വാസം ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഈ ഒരു കാര്യം 11 to 11 technique എന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും വിശ്വസിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അത് കിട്ടി എന്നും പറഞ്ഞ് വേണം നമ്മൾ ചെയ്യാൻ. കാരണം എനിക്ക് കിട്ടണേ എന്നല്ല പറയേണ്ടത്, കിട്ടി എന്നും പറഞ്ഞ് വേണം നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ ദിവസവും എഴുതി 11 ദിവസം എഴുതണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എഴുതണ്ട, ആകെ 11 ദിവസം എഴുതിയാൽ മതി. പിന്നെ നിങ്ങൾ ആ വഴിക്കേ പോകണ്ട, അത് മാറ്റി അങ്ങ് വെച്ചേക്കുക. നിങ്ങളെ തേടി എത്തും, താമസിക്കാതെ തന്നെ തേടിയെത്തും. നിങ്ങൾ എഴുതിയ ആ കാര്യം തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. എനിക്ക് അത് കിട്ടി. എന്താണേലും എനിക്ക് ഭയങ്കര സന്തോഷമായി. തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. ഇന്നത്തെ പാചകം പറഞ്ഞില്ലല്ലോ, ഇതിനൊപ്പം പാചകം കൂടെ പറഞ്ഞേക്കാം. ഇന്ന് പാചകം ചെയ്തത് ആകെ വെണ്ടയ്ക്ക മെഴുക്കോരട്ടിയായിരുന്നു വെച്ചത്. ഇന്ന് കാണിക്കാൻ പറ്റില്ല. ഞങ്ങൾ ടൗണിലൊക്കെ ഒന്ന് പോയായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും ചേട്ടനൂടെ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ അപ്പോഴാണ് ഞാൻ ഓർത്തു, ഓ ഇന്ന് നമ്മൾ അങ്ങനെ പോയെല്ലാം വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് ഈ റിസൾട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്താണേലും ഇത് തന്നെ ഇന്നത്തെ വീഡിയോ അങ്ങ് ആയിക്കോട്ടെന്ന് ഓർത്ത് എഴുതിയതാണ്, പറഞ്ഞതാണ് നിങ്ങളുമായിട്ട്. അപ്പം നല്ല കാര്യങ്ങൾ ശരിയായിട്ട് നമുക്ക് റെഡി ആയെങ്കിൽ മാത്രം നമ്മൾ ഷെയർ ചെയ്താൽ മതിയല്ലോ. അപ്പം കറി വീണ്ടും പോയി. പിന്നെ കുറിച്ചി, നല്ല പച്ച കുറിച്ചി കിട്ടി, അത് വറുത്തു, പുളിശ്ശേരി മാത്രം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താമസിക്കാതെ തന്നെ ഇന്ന് തന്നെ ഇത് തുടങ്ങിക്കോണം. എന്നിട്ട് എന്നോട് വന്ന് കമന്റ് പറയണം. കമന്റ് പറഞ്ഞിട്ട് കമന്റ് പറയുമ്പോൾ നിങ്ങൾക്ക് സാധിച്ചതായിട്ട് തന്നെ സാധിക്കും, അത് 100% ഉറപ്പാണ്. അതുകൊണ്ട് പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.